ഹലോ, സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റഡി സോണിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റു ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സോ ഇന്ന് നമ്മൾ സൈക്കോളജിയുടെ ഒരു ക്ലാസ്സിലേക്കാണ് പോകുന്നത്. സൈക്കോളജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരിക്കുന്ന ഒരു ഭാഗമാണിത്, കേരള പാഠ്യപദ്ധതി സമീപന രേഖ എന്ന ഭാഗത്ത് നിന്ന്. സോ നമുക്ക് അതിനകത്തേക്ക് പോയാലോ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. LP UPക്കായാലും പ്രീ പ്രൈമറി ടീച്ചേഴ്സിനായാലും ഒക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണിത്, ഈ കേരള പാഠ്യപദ്ധതി എന്ന് സമീപന രേഖകളിൽ നിന്ന് വരാവുന്നത്. ഓക്കെ, സോ നമുക്കപ്പോൾ ആദ്യം തന്നെ എന്താണ് പാഠ്യപദ്ധതി എന്ന് നോക്കാം. പാഠ്യപദ്ധതി എന്താണ്? പാഠ്യപദ്ധതി, ഈ പാഠ്യപദ്ധതിയെ ഒരു പദ്ധതിയാണല്ലോ അല്ലേ? സോ പഠനത്തിനായിട്ട് തയ്യാറാക്കുന്ന പദ്ധതി, അതാണ് എന്ത്? പാഠ്യപദ്ധതി. അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് വിളിക്കും? കരിക്കുലം. എന്താ വിളിക്കുക? കരിക്കുലം. സോ പാഠ്യപദ്ധതി എന്താണ്? വിദ്യാലയത്തിൻ്റെ അകത്തും അതേപോലെ തന്നെ പുറത്തും പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണെന്ത്? പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ. സോ പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ എന്താ? വിദ്യാലയത്തിന് അകത്തും പുറത്തും, വിദ്യാലയത്തിനകത്തും പുറത്തും മായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അതേപോലെ തന്നെ അനുഭവങ്ങളുടെയും മൊത്തത്തിലുള്ള ആകെ തുകയാണെന്ത്? പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. സോ അധ്യാപകന്റെ മേൽനോട്ടത്തിന് വിധേയമായി കുട്ടികളിൽ ഉണ്ടാകുന്ന സമസ്ത അനുഭവങ്ങളുടെയും ഒരു സഞ്ചയമാണ് എന്ത്? പാഠ്യ പദ്ധതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കരിക്കുലം എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മുടെ മുതലിയാർ കമ്മീഷൻ്റെ ഒരു വേർഡ്സ് ഉണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? മുതലിയാർ കമ്മീഷൻ നമ്മുടെ പാഠ്യപദ്ധതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ, പ്രത്യേകം ഇവിടെ എഴുതുക, അക്കാദമീയമായ വിദ്യാർത്ഥിക്ക് എന്തും കൂടെ ലഭിക്കണം? ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠനാനുഭവങ്ങളുടെ ആകെ തുകയാണെന്ത്? പാഠ്യപദ്ധതി അല്ലെങ്കിൽ കരിക്കുലം എന്ന് പറയുന്നത്. സോ അക്കാദമിക് ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല ഒരു വിദ്യാർത്ഥിക്ക് എന്ത് കിട്ടേണ്ടത് എന്നല്ല ആര് പറഞ്ഞത്? മുതലിയാർ കമ്മീഷൻ പറഞ്ഞത്. എന്തും കൂടെ കിട്ടണം? ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠനാനുഭവങ്ങളുടെയും കൂടെ ആകെ തുകയാണ് എന്ത്? പാഠ്യപദ്ധതി എന്ന് ആരാണ് പറഞ്ഞത്? മുതലിയാർ കമ്മീഷൻ പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് വിവിധ തരത്തിലുള്ള പാഠ്യപദ്ധതി സമീപനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സമീപനങ്ങൾ ഏതൊക്കെയാണ്? വിവിധ തരം സമീപനങ്ങൾ. ഒന്ന് ഉദ്ഗ്രഥിതം. ഒന്ന് ഉദ്ഗ്രഥിതം അല്ലെങ്കിൽ വിഷയബന്ധിതം. എന്താണ്? വിഷയബന്ധിതം. ഉദ്ഗ്രഥിതം അല്ലെങ്കിൽ വിഷയബന്ധിതം. രണ്ട് രേഖീയം ഓർ ചാക്രികം. രേഖീയം ഓർ ചാക്രികം രണ്ട് തരത്തിലുള്ളതാണ്. പിന്നെന്താണ്? ശിശു കേന്ദ്രീകൃതം, ശിശു കേന്ദ്രീകൃതം, അധ്യാപക കേന്ദ്രീകൃതം, അധ്യാപക കേന്ദ്രീകൃതം. ഓക്കെ, പിന്നെന്താണ്? ഉൽപ്പന്നാധിഷ്ഠിതം, ഉൽപ്പന്നാധിഷ്ഠിതം, പ്രക്രിയാധിഷ്ഠിതം. സോ ഇങ്ങനെയാണ് ഇത്രയും സമീപനങ്ങളാണ് നമ്മൾ പാഠ്യപദ്ധതി സമീപനങ്ങളിൽ ഉള്ളത്. ഓക്കെ, സോ നമുക്ക് ആദ്യം എന്ത് നോക്കാം? ഉൽഗ്രഥിതം നോക്കാം. ഇതാണ് ഉൽഗ്രഥിത രീതി. ഉൽഗ്രഥിത രീതി എന്താണെന്ന് നോക്കാം.
ഉദ്ഗ്രഥിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഠപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായിട്ട് തിരിക്കാതെ, അതായത് നമ്മുടെ ഈ 1, 2 എന്നീ ക്ലാസ്സുകളിലൊക്കെ ഉള്ളതുപോലെ എല്ലാത്തിനും കൂടെ ഒരൊറ്റ ഒരു എന്താണ് എല്ലാ കാര്യങ്ങളെയും കൂടെ അവതരിപ്പിക്കുന്ന ഒരൊറ്റ ഒരു വിഷയം. അങ്ങനെ പാഠപദ്ധതിയിലെ, അപ്പം നമുക്കിവിടെ എഴുതാൻ എന്ത്, പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായിട്ട്, അതായത് ടോട്ടലായിട്ട് സമഗ്രമായി, അതായത് സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണെന്ത്? ഉദ്ഗ്രഥിത രീതി എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെ ക്ലാസ്സുകളിലാണ്? 1, 2 ക്ലാസ്സുകളിലൊക്കെ നമുക്ക് ഇതേപോലെയാണ് കാണാൻ പറ്റുക, അല്ലേ? എല്ലാത്തിനും കൂടെ ഒരു ടീച്ചറായിരിക്കില്ലേ, എല്ലാ കാര്യങ്ങളും കൂടെ ആ ടീച്ചറായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. അതായത് പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായിട്ട് തിരിക്കാതെ എല്ലാം കൂടെ ടോട്ടലായിട്ടൊരു അനുഭവമായി അവതരിപ്പിക്കുന്ന രീതിയാണെന്ത്? ഉദ്ഗ്രഥിത രീതി എന്ന് പറയുന്നത്. സോ ജീവിത അനുഭവങ്ങളെന്ന് പറയുന്നത് സമഗ്രമാണെന്നും വിഷയം തിരിച്ചല്ലെന്നും അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും സ്വാഭാവികമായി അനുഭവപ്പെടുന്നത് ഈ രീതിയാണെന്നുമാണ് ആര് പറയുന്നത്? ആധുനിക മനഃശാസ്ത്രവും അതേപോലെ തന്നെ ആധുനിക ദർശനങ്ങളും അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഴ, ഉത്സവം, യാത്ര, ഇതെല്ലാം കുട്ടിയുടെ ജീവിത പരിസര അനുഭവങ്ങളാണല്ലോ. ഇതിനെയെല്ലാം കൂടെ സമഗ്രമായി അവതരിപ്പിച്ചിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യുക? ഗണിതമായാലും ഭാഷയായാലും പരിസര പഠനമായാലും കല, കായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയൊക്കെയായിട്ടും എന്ത് ചെയ്യാണ്? ഇതെല്ലാം കൂടെ ബന്ധപ്പെട്ട എല്ലാ ധാരണകളും ശേഷികളും നൈപുണികളും ഒക്കെ സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്ന ഒരു പാഠപദ്ധതിയാണെന്ത്? ഉദ്ഗ്രഥിത രീതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ ഇതാണെന്ത്? ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ഇത് വിഷയബന്ധിതം. അടുത്തതാണേത്? വിഷയബന്ധിതം. വിഷയബന്ധിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്താണ് വിഷയബന്ധിത രീതി എന്ന്. സോ വിഷയബന്ധിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ എന്ത് ചെയ്യാണ്? അതായത് നമ്മുടെ കരിക്കുലത്തിലെ എല്ലാ കാര്യങ്ങളെയും വിവിധ വിഷയങ്ങളായിട്ട് വെവ്വേറെ അവതരിപ്പിക്കുന്നു. അപ്പം പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കം എന്ത് ചെയ്യാണ്? വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്നു. വെവ്വേറെ അവതരിപ്പിക്കുന്നു. ഇതാണ് എന്ത്? വിഷയബന്ധിത രീതി എന്ന് പറഞ്ഞാൽ. ഓക്കെ ആണല്ലോ. സോ 1 മുതൽ 2 വരെ ഉദ്ഗ്രഥിത രീതിയാണ്. ഉദ്ഗ്രഥിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരിക്കുലത്തിലുള്ള ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത രീതി. അത് 1, 2 ക്ലാസ്സുകളിലാണ് നടക്കുന്നത്. എന്നാൽ വിഷയബന്ധിത രീതി എന്ന് പറഞ്ഞാൽ ഓരോന്നിനെയും ഓരോ വിഷയങ്ങളായിട്ട് വെവ്വേറെ അവതരിപ്പിക്കുന്നു. അതാണ് എന്ത്? വിഷയബന്ധിത രീതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ വിഷയബന്ധിത രീതിയും ഉദ്ഗ്രഥിത രീതിയും അവിടെ തീർന്നു. ഇനി നമ്മൾ ഈ വിഷയബന്ധിത രീതി ഏത് ക്ലാസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? മൂന്നാം ക്ലാസ് മുതലാണ്. ഏത് ക്ലാസ്സാണ്? മൂന്നാം ക്ലാസ് മുതലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇത് തുടരുന്നത്. ഓക്കെ, സോ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ നമുക്കറിയാലോ ഗണിതം, ഭാഷ, പരിസര പഠനം എന്നിങ്ങനെയായിട്ട് വിഷയങ്ങൾ തിരിച്ചിട്ടാണ് എന്ത് നൽകുന്നത്? പഠനാനുഭവങ്ങൾ നൽകുന്നത്. എന്നാൽ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ പരിസര പഠനത്തിൻ്റെ ഉത്ഗ്രഥന സ്വഭാവം മാറ്റിയിട്ട് അത് എന്താക്കി മാറ്റുന്നുണ്ട്? സാമൂഹ്യ ശാസ്ത്രമെന്നും അടിസ്ഥാന ശാസ്ത്രമെന്നും അവതരിപ്പിക്കുന്നു അല്ലേ? ഇനി ഉയർന്ന ക്ലാസ്സുകളിലേക്ക് എത്തുന്ന സമയത്ത് ഈ സാമൂഹ്യ ശാസ്ത്രത്തിനെ വീണ്ടും എന്തൊക്കെ നമ്മൾ പറയും? ജോഗ്രഫി എന്ന് പറയും, ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് തിരിക്കും അല്ലേ? അതേപോലെ അടിസ്ഥാന ശാസ്ത്രത്തിനെ നമ്മൾ എന്താക്കിയായിട്ട് മാറ്റും? നമ്മളതിനെ കെമിസ്ട്രി, ഫിസിക്സ്, ജീവശാസ്ത്രം എന്നിങ്ങനെയായിട്ട് നമ്മൾ തിരിക്കും. ഓക്കെ, സോ ഉയർന്ന ക്ലാസ്സുകളിലാണ് എന്ത് സ്വീകരിച്ചിരിക്കുന്നത്? ഈ രീതി സ്വീകരിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത നമുക്ക് ഏതാ പഠിക്കാനുള്ളത്? രണ്ടാമത്തതാണ് രേഖീയ രീതിയും ചാക്രിക രീതിയും. സോ രേഖീയ രീതി നമുക്ക് ആദ്യം നോക്കാം. എന്താണ് രേഖീയ രീതി? രേഖീയ രീതി അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ലീനിയർ അപ്രോച്ച് എന്ന് വിളിക്കാം. എന്താണ്? ലീനിയർ അപ്രോച്ച് എന്ന് വിളിക്കാം. ലീനിയർ അപ്രോച്ച്. ഓക്കെ ആണല്ലോ. സോ ലീനിയർ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു ആശയത്തിനെ പൂർണ്ണമായി പഠിച്ച ശേഷം വേറെ ഒന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് ഇത് രേഖീയ രീതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കിവിടെ എഴുതാം, ഒരാശയം പൂർണ്ണമായി പഠിച്ച് ശേഷം, പഠിച്ച ശേഷം എന്ത് ചെയ്യുക? പഠിച്ച ശേഷം മറ്റൊന്ന് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണേത്? നമ്മുടെ രേഖീയ രീതി എന്ന് പറയുന്നത്. രേഖീയ രീതിയെ നമുക്ക് ലീനിയർ അപ്രോച്ച് എന്നും പറയാം. ഇപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഗണിത പുസ്തകത്തിൽ സംഖ്യാബോധം പൂർണ്ണമായി പഠിച്ചതിന് ശേഷമാണ് സങ്കലനം, അത് കഴിഞ്ഞിട്ട് വ്യവകലനം, പിന്നെ ഭിന്നസംഖ്യ എന്നിങ്ങനെ രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? പാഠഭാഗങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. സോ ഒരാശയം പൂർണ്ണമായി പഠിച്ചതിന് ശേഷം മാത്രം, അതായത് സംഖ്യാബോധം എന്താണ്, എങ്ങനെ, എന്തൊക്കെയാണ് സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ, ഭിന്നസംഖ്യകൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചൊരു, അതായത് ഒരാശയത്തിനെ കുറിച്ചിട്ട്, ഈ സംഖ്യകളെ കുറിച്ചിട്ട് ഒരു പൂർണ്ണമായ ബോധം വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ പിന്നീട് എന്തിലേക്ക് കടക്കുന്നത്? സങ്കലനത്തിലേക്കും വ്യവകലനത്തിലേക്കും തുടർന്ന് ഭിന്നസംഖ്യകൾ എന്ന രീതിയിൽ പാഠഭാഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. സോ അതാണ് എന്ത്? രേഖീയ രീതി. അതായത് ഒരാശയം മൊത്തം പഠിച്ചതിന് ശേഷം മറ്റൊന്ന് അവതരിപ്പിക്കുക. എന്നാൽ ചാക്രിക രീതി അല്ലെങ്കിൽ നമ്മൾ അതിനെ എന്ത് വിളിക്കും? സ്പൈറൽ എന്ന് വിളിക്കും അല്ലേ? Spiral approach. എന്താണ് ഈ ചാക്രിക രീതി അല്ലെങ്കിൽ സ്പൈറൽ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ? അതായത് ഇതാരാണ് നിർദ്ദേശിച്ചത്? നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആരാണ്? Jerome S Bruner. Jerome S ബ്രൂണറാണ് ഇതാവിഷ്കരിച്ചത്. അതായത് പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിലാവണം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞനാണ് ആര്? Jerome S Bruner. Okay, so അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും ഒരാശയവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആശയ രൂപീകരണം ദൃഢമാവുന്നത്. അതായത് നമ്മൾ ഒരു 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 സ്വാഭാവികമായ ഒരു സന്ദർഭം ഉണ്ടെന്ന് വിചാരിക്കുക. ആ സന്ദർഭങ്ങൾ വീണ്ടും ഒരാശയവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ആ ഒരു ആശയ രൂപീകരണം അവിടെ സാധ്യമാകുന്നത്. അതുകൊണ്ടാണ് അതിനെ ചാക്രിക രീതി എന്ന് പറയുന്നത്. സോ ചാക്രിക ആരോഹണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം നമ്മളിവിടെ പഠിക്കുകയാണ് സസ്യഘടന എന്ന് നമ്മളിവിടെ പഠിച്ചു. സസ്യത്തിൻ്റെ ഘടനയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എന്താണ് പഠിക്കുന്നത്? വേര്, കാണ്ഡം, വേര്, കാണ്ഡം എന്നിവയുടെ രൂപീകരണം നമ്മൾ പഠിക്കുന്നു. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വിവിധ തരം സസ്യവിഭാഗങ്ങളെ കുറിച്ചിട്ട് പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പഠിക്കുന്നു? പുഷ്പം, ഇല, അതിൻ്റെ ഭാഗങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ധർമ്മങ്ങളും നമ്മൾ പഠിക്കും വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അല്ലേ? വ്യത്യസ്ത തരം. അത് കഴിഞ്ഞിട്ട് എന്ത് പഠിക്കും? പ്രത്യുൽപാദനം പഠിക്കും അല്ലേ? പ്രത്യുൽപാദനം പഠിക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് പഠിക്കും നമ്മൾ? വിത്ത് വിതരണം പഠിക്കും. വിത്ത് വിതരണം. സോ ഇവിടെ എന്താണ് കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും ഒരാശയമായി. സോ സസ്യഘടന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സസ്യത്തിൻ്റെ ഘടന തന്നെയാണ് ഈ വേര്, കാണ്ഡം, രൂപീകരണം എന്ന് പറയുന്നത്. സോ അതിനെക്കുറിച്ച് ഒന്നും കൂടെ പഠിച്ച് അത് എന്താക്കുകയാണ്, ആ ഒരു ആശയം രൂപീകരണം എന്ത് ചെയ്യാണ്, ദൃഢമാക്കുകയാണ്. ഇനി വേര് കാണ്ഡം രൂപപ്പെട്ടതിന് ശേഷം എന്തൊക്കെ തരത്തിലുള്ള സസ്യവിഭാഗങ്ങളുണ്ടെന്ന് നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിലുള്ള പുഷ്പത്തിൻ്റെയും ഇലയുടെയും ഭാഗം എന്താണ്, അതിൻ്റെ ധർമ്മം എന്താണെന്ന് പഠിക്കുന്നു. സോ നമ്മളതിനെന്താണ് സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും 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 എന്ത് ചെയ്യാണ്, ഒരാശയമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ബന്ധപ്പെടുകയാണ്. സോ ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്, ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, പുതിയ പുതിയ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത്. ഇപ്പം നമുക്കിവിടെ എഴുതാം, പുതിയ പുതിയ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത്, പുതിയ പുതിയ ആശയങ്ങൾ കൂട്ടിച്ചേർത്ത് എന്ത് ചെയ്യാണ്, അറിവിൻ്റെ ഉയർന്ന പടവിലേക്ക് കയറുന്നു. ഇതാണ് എന്ത്, ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത്. ഇത് നിർദ്ദേശിച്ചത് ആരാണെന്നാണ് പറഞ്ഞത്? ജെറോം എസ് ബ്രൂണർ ആണ്. ഓക്കെ ആണല്ലോ. സോ രേഖീയ രീതിയും ചാക്രിക രീതിയും അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? ശിശു കേന്ദ്രീകൃതവും അധ്യാപക കേന്ദ്രീകൃതവുമാണ് അല്ലേ? ശിശു കേന്ദ്രീകൃതവും അധ്യാപക കേന്ദ്രീകൃതവും. സോ അധ്യാപക കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ അധ്യാപക കേന്ദ്രീകൃതം. സോ അധ്യാപക കേന്ദ്രീകൃതം എന്ന് പറയുന്ന സമയത്ത് അധ്യാപകന് കൂടുതൽ പ്രാധാന്യം. ഇവിടെ ആർക്കാണ് പ്രാധാന്യം? അധ്യാപകനാണ് എന്ത് ചെയ്യുന്നത്? പ്രാധാന്യം കൂടുതൽ നൽകുന്നത്. പഠിപ്പിക്കുക എന്ന പ്രക്രിയയ്ക്കാണ് ഇതിൽ പഠന പ്രക്രിയയേക്കാൾ പ്രാധാന്യം വരുന്നത് അല്ലേ? അധ്യാപകന് പ്രാധാന്യം വരുമ്പോൾ അവിടെ എന്താണ്? പഠിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. പഠിപ്പിക്കുക എന്നുള്ള ക്രിയയ്ക്കാണ്, എന്നുള്ള ഒരു പ്രക്രിയയ്ക്കാണ് എന്താണ് പ്രാധാന്യമായിട്ട് വരുന്നത്. എന്നാൽ ശിശു കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ ശിശു കേന്ദ്രീകൃതം എന്ന് പറയുമ്പോൾ അവിടെ ആർക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? കുട്ടികൾക്കാണ്. ആർക്കാണ്? കുട്ടികൾക്കാണ് അല്ലേ? സോ കുട്ടിയുടെ പക്ഷത്തു നിന്നുള്ള ബോധനശാസ്ത്ര ചിന്തകൾക്കാണ് എന്തിനു കൊടുക്കേണ്ടത്? നമ്മുടെ ശിശു കേന്ദ്രീകൃതത്തിൽ കൂടുതലായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ ആണല്ലോ? സോ ഇങ്ങനെയുള്ള ശിശു കേന്ദ്രീകൃതത്തിൽ അധ്യാപകന് എന്തിൻ്റെ റോളേ ഉള്ളൂ? ഒരു ഫെസിലിറ്റേറ്റർ റോളേ ഉള്ളൂ. ഓക്കെ, റോളേ ഉള്ളൂ ആർക്ക്? അധ്യാപകന്. അധ്യാപകന്. ഓക്കെ, ഇനി അടുത്തതാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതാണ് ഉൽപ്പന്നാധിഷ്ഠിതം പ്രക്രിയാധിഷ്ഠിതം. ഉൽപ്പന്നാധിഷ്ഠിതം. സോ നമുക്ക് ആദ്യം എന്ത് നോക്കാം? ഉൽപ്പന്നാധിഷ്ഠിതം എന്താണെന്ന് നോക്കാം. സോ ഉൽപ്പന്നാധിഷ്ഠിത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിച്ചു എന്നന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് എന്ത്? അതായത് നമുക്ക് എങ്ങനെ നമ്മളൊരു, അതായത് ഇവിടെ എന്തിന് പ്രാധാന്യമില്ല? ഇവിടെ പ്രശ്ന പരിഹരണ വഴികൾക്ക് എന്തില്ല? പ്രാധാന്യം ഇല്ല. പകരം ഇവിടെ എന്തിനേ പ്രാധാന്യമുള്ളൂ? ഇവിടെ പ്രോഡക്റ്റിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. ആർക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ? പ്രോഡക്റ്റിന്. അതായത് നമുക്ക് ഉത്തരം കിട്ടിയോ എന്ന് മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. എന്നാൽ ഉത്തരത്തിന് എങ്ങനെ കിട്ടി? ഇപ്പം നമ്മളിപ്പം 4ഉം 2ഉം കൂടെ ഗുണിച്ചാൽ 8 ആണെന്ന് നമുക്കറിയാം. ഇത് കുട്ടി വിരലിലെടുത്ത് ചെയ്തോ അല്ലെങ്കിൽ ഗുണനപ്പട്ടിക മനഃപ്പാഠമാക്കി പഠിച്ചോ ഇതൊന്നും നമുക്കറിയണ്ട. നമുക്കിവിടെ എന്തറിഞ്ഞാൽ മതി? ഇതിന് ഉത്തരം 8 ആണെന്നുള്ളത് കിട്ടിയോ ഇല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതാണെന്ത്? ഉൽപ്പന്നാധിഷ്ഠിത രീതി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തിനെ എങ്ങനെ പരിഹരിച്ചു, ഒരു പ്രശ്നത്തിനെ എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണെന്ത്? ഉൽപ്പന്നാധിഷ്ഠിത രീതി എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ അതായത് ഈ കുട്ടി ഉത്തരം പറയാനായിട്ട് അല്ലെങ്കിൽ ഈ ഉത്തരത്തിലേക്ക് എത്തിക്കാനായിട്ട്, ഈ 8 എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് എത്തിക്കാനായിട്ട് കുട്ടി ഏത് വഴി ഉപയോഗിച്ചാലും അതൊരു വിഷയമേ അല്ല. പകരം ആ കുട്ടിക്ക് ശരി ഉത്തരം പറയാൻ കഴിഞ്ഞോ എന്നുള്ളത് മാത്രമാണ് ഉൽപ്പന്നാധിഷ്ഠിത രീതിയിൽ പറയുന്നത്. എന്നാൽ പ്രക്രിയാധിഷ്ഠിത രീതി, പ്രക്രിയാധിഷ്ഠിത രീതി പേര് തന്നെ ഉണ്ട് അല്ലേ? എന്താണ്? പ്രക്രിയയ്ക്കാണ് എന്ത് കൊടുക്കുന്നത്? പ്രാധാന്യം. പ്രക്രിയയ്ക്കാണ് പ്രാധാന്യം.
അതായത് പ്രശ്ന പരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്ന് തിരിച്ചറിയുന്നതാണ് എന്ത്? പ്രക്രിയാധിഷ്ഠിത രീതിയിൽ ചെയ്യുന്നത്. സോ പ്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോസസ്സ് ആണല്ലേ, പ്രോസസ്സ്. സോ ആ ഒരു പ്രോസസ്സ്, അതായത് നമ്മൾ മാത്സിൽ കുട്ടി 8 എന്നുള്ള ഈ ആൻസർ കിട്ടണമെങ്കിൽ അത് 4 × 2 എന്ന് പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഉപയോഗിച്ചിട്ടാണ് ആ കുട്ടി ചെയ്തത് എന്നുള്ള ആ ഒരു പ്രോസസ്സ് ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായും ശരിയായിക്കൊള്ളും എന്നാണ് എന്ത് പറയുന്നത്? പ്രക്രിയാധിഷ്ഠിത രീതി പറയുന്നത്. സോ നമ്മുടെ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം എങ്ങനെയാണ്? നമ്മുടെ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം, കേരള സ്കൂൾ പാഠ്യപദ്ധതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? പ്രക്രിയാധിഷ്ഠിതമാണ്. എങ്ങനെയാണ്? പ്രോസസ്സ് ഓറിയന്റഡ് ആണ്, അല്ലെങ്കിൽ പ്രക്രിയാധിഷ്ഠിതമായ സമീപനമാണ്. ഓക്കെ, അതായത് ഒരു ഭൂപടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ സ്ഥാനം നമ്മൾ കൃത്യമായി ഒരു കുട്ടിക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെന്താണ്? ഉൽപ്പന്നാധിഷ്ഠിത രീതിയിലാണ് അല്ലേ? അതായത് ഒരു സ്ഥാനത്ത് അത് ഏത് വഴി കൂടെ വന്നു എന്നൊന്നും ചോദിക്കുന്നില്ല, എവിടെയാണെന്ന് ചോദിച്ചാൽ കുട്ടി പറയുന്നു ഇവിടെയാണ്. അതെങ്ങനെ കുട്ടി കണ്ടെത്തി എന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. സോ അതെന്താണ്? ഉൽപ്പന്നാധിഷ്ഠിത രീതിയാണ്. ഓക്കെ, എന്നാൽ അക്ഷാംശ രേഖാംശ രേഖകളുടെയും വിന്യാസം പരിശോധിച്ച് സ്ഥാനനിർണയം നടത്താനുള്ള പ്രക്രിയാശേഷി കുട്ടി നേടിയെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് എന്തിനുള്ള കഴിവുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ, പ്രക്രിയാധിഷ്ഠിത രീതിയിൽ ഉദ്ദേശ സാക്ഷാത്കാരം ആവുന്നുള്ളൂ എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. ഓക്കെ.